മലയാള സിനിമയിൽ പറയിക്കാൻ വേണ്ടിയിട്ട് sreenadhbasi എന്ന് പറയുന്നൊരു പോഴന കുറേ എണ്ണം കൂടിയിട്ട് പ്രവാസി സംഘടനകളെല്ലാം കൂടിയിട്ട് അയർലൻഡിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ഇവന്മാർ ഡോളർ മുടക്കിയിട്ടാണ് ഈ പോഴനെ കൊണ്ടുപോയത്, sreenadhbasiനെ. എന്നിട്ട് പച്ച തെറിയാ നടന്ന് പറയുന്നത്. കുഞ്ഞുങ്ങളുണ്ട്, കുട്ടികളുണ്ട്, അമ്മമാരുണ്ട്, പെങ്ങന്മാരുണ്ട്. ഇവരെയൊക്കെ മുന്നിൽ വെച്ചിട്ട് കായും പൂയും ചേർത്തിട്ടുള്ള ഒരു പാട്ട് തെറിയാന്ന് ഇവൻ കാച്ചിയത് എന്നുള്ളതാണ്. ഞാൻ ചോദിക്കുകയാണ് എൻ്റെ സുഹൃത്തുക്കളെ, അവിടെയുള്ള ഏതെങ്കിലും ഒരു മൊണ്ണകൾ എണീച്ചിട്ട് നീ എന്തടാ പറയുന്നതെന്ന് ചോദിക്കാനുള്ള ഒരു ധൈര്യമില്ലാത്ത പ്രവാസികളെ ഞാൻ ചോദിക്കുകയാണ്. അയർലൻഡിലുള്ള ആൾക്കാരോടാണ് ചോദിക്കുന്നത്. അവൻ അയർലൻഡിൽ കടന്നിട്ടാണ് ഈ വിളയാട്ടുന്നതെന്നാണ് പറയുന്നത്. എന്തൊരു മനുഷ്യന്മാരാണോ നിങ്ങൾ? ഈ ശ്രീനാഥ് ഭാസിനെക്കാട്ടിയും പുച്ഛം തോന്നുന്നത് ഇത് കേട്ടിട്ട് ഇങ്ങനെ ഇരുന്ന ടീമിനോടാണ്. അതിൽ ഒരു സ്ത്രീ വന്നിട്ട് ഡാൻസും കൂടി കളിക്കുന്നു. ഈ പൂയും കായും വന്നിട്ട് ഇവൻ പാട്ട് പാടുന്നു, ഇങ്ങനെ സ്ത്രീ വന്നിട്ട് ഇങ്ങനെ ഡാൻസും കൂടി കളിക്കുന്നു. അതമ്പതനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇമ്മാതിരി തോന്നിവാസം ഉണ്ടല്ലോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വേറെ എവിടെയെങ്കിലും ആണെങ്കിൽ ഇവനില്ലേ ഇപ്പം മൂക്ക് കൊണ്ട് ഇച്ഛ ഇമ്മ ഇന്ന ഇഞ്ഞ വരച്ചിട്ടുണ്ടാവുകേനു. ഒരു 2 ദിവസം മുമ്പാണ് മറ്റേ നമ്മുടെ കോഴിക്കോട് ഹോട്ടലിൽ വന്നിട്ട് ബിസിനസ്സുകാരെ മുഴുവൻ ഒരുത്തൻ തെറി പറഞ്ഞിന്, ഭയങ്കരമായിട്ട് തെറി പറഞ്ഞു. അതിൽ പക്ഷേ ഒരു ആൺകുട്ടി ഉണ്ടായിരുന്നു. അവൻ കയറി അങ്ങ് ചോദിച്ചു, താൻ ആരോടോ എല്ലാവരെയും തെറി പറയാന്ന്. അതുപോലെ ഇത്ര പോഴന്മാർ, ഇത്ര മൊണ്ണകൾ, വലിയ വലിയ ടീമുകളാണ്, ചെറിയ ടീമൊന്നുമല്ല. പ്രവാസികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്മാരൊക്കെ നല്ല ഡോളർ വാങ്ങിക്കുന്നതാണ്, സമൂഹത്തിൽ ഉന്നതന്മാരാണ്. പക്ഷേ ഇങ്ങനെ തെറി കേൾക്കുമ്പം കുറച്ച് ഭയങ്കര ആഗ്രഹമാണ്. എന്നിട്ട് കുട്ടികളും കുഞ്ഞുങ്ങളും ഉണ്ട് എന്നുള്ള ഒരു വിചാരം പോലുമില്ല. അപ്പോൾ ഈ ശ്രീനാഥ് ഭാസിനെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാലോ, വിവാദങ്ങളുടെ തോഴൻ, വിവാദങ്ങളുടെ കളിത്തോഴൻ എന്നൊക്കെയാണ് പറയുന്നത്. മണ്ണാൻ കട്ടയാണ്, മണ്ണാൻ കട്ട. ഓരോ ഒലക്കിയല്ല ഇവനൊന്ന് പറഞ്ഞ്. ഇവനെയൊക്കെ താങ്ങി നടക്കുന്ന കുറേ പോഴന്മാരുണ്ട്. അവന്മാരാണ് ഈ നാടിൻ്റെ ശാപം. അതേ ഞാൻ പറയുള്ളൂ. ഏതോ ഒരു സിനിമ ഇന്നലെ ആരോ പറയുന്നത് കേട്ടു, മോഹൻലാലിന് പോലും കഴിയാത്ത കാര്യമാണ് ശ്രീനാഥ് ഭാസിക്ക് കഴിഞ്ഞത്. എന്താ കാര്യോ, എന്താ കാര്യോ അതറിയില്ലേ? ആ മഞ്ഞുമേൽ ബോയ്സ് എന്ന് പറയുന്ന ഒരു പടമുണ്ടല്ലോ, ആ ഊളപ്പടം. ആ പടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ 250 കോടിയിൽ കയറീനേന്ന്. നിങ്ങളിനി വിചാരിക്കണ്ട ഈ മഞ്ഞുമേൽ ബോയ്സ് ഊളപ്പടമാണോ ഇയാളെന്താ പറയുന്നതെന്ന്. അത് പടം നല്ല പടം തന്നെയാണ്. പക്ഷേ ആ പടം ഒരു ക്യാൻസർ രോഗിയുടെ കണ്ണീരിൻ്റെ ഫലമാണ്. അത് നിങ്ങൾ മനസ്സിലാക്കണം. അതായത് 250 കോടി അവൻ കെട്ടിപ്പൊക്കിയിട്ടുണ്ടെങ്കിൽ ഒരു ക്യാൻസർ രോഗിയുടെ അയാൾക്ക് ചികിത്സിക്കാൻ പൈസയില്ലാതെ അയാൾ കൊടുത്ത പൈസക്ക് വേണ്ടിയിട്ട് അയാളിങ്ങനെ കോടതികൾ ഇറങ്ങി നടക്കുകയാണ്. 250 കോടി രൂപയുടെ പടത്തിൻ്റെ മുതലാളി. ആലോചിച്ച് നോക്കണം നിങ്ങൾ. അപ്പോൾ ആ പടത്തിൽ അഭിനയിച്ച ഒരുത്തനാണ് sreenadhbasi. ഇവനെ കൊണ്ടുള്ള ശല്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമാണ്. അതായത് സെറ്റിലാണെങ്കിൽ മര്യാദയ്ക്ക് വരൂല. അതുപോലെ തന്നെ ഇവൻ്റെ പിന്നെ ടൈമിന് വേണം എല്ലാവരും വരാൻ വേണ്ടിയിട്ട്. ഇവനാണെങ്കിൽ ഒരു ഇൻ്റർവ്യൂവിൽ വന്ന് മര്യാദയ്ക്ക് ഇരിക്കൂല. ഒരു ഇൻ്റർവ്യൂവിൽ വന്ന് ഇരുന്നപ്പോഴാണ് മറ്റേ മിഡിൽ ഫിംഗറൊക്കെ കാണിച്ചിട്ടുള്ളൊരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം സിനിമാ സംഘടനകൾ എല്ലാവരും ചേർന്നിട്ട് ഈ ശ്രീനാഥ് ഭാസിൻ്റെ പേരിൽ കേസും കാര്യങ്ങളൊക്കെ കൊടുത്ത്. പക്ഷെ അപ്പോഴേക്കും പോയിട്ട് അമ്മേൻ്റെ കാലിന് വീണു, അമ്മാ രക്ഷിക്കണം അമ്മാ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അമ്മ അതുവരെ അമ്മയിൽ മെമ്പർഷിപ്പൊന്നുമില്ല, ഇവന്മാർക്കൊന്നുമില്ല, ഈ ശ്രീനാഥ് ഭാസിക്കില്ല, ഈ ഷൈൻ നിഗത്തിനില്ല. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ആ ശ്രീനിവാസൻ്റെ മോനുണ്ടല്ലോ, അപ്പം എന്താ അതിൻ്റെ പേര്, ആ ഇൻ്റർവ്യൂവിൽ വന്നിട്ട് വിടുവായിത്തര ഇളക്കുന്ന ഒരു ഒരു എന്നാ പറയേണ്ടത്, തഗ് എന്ന് പറഞ്ഞിട്ട് ഇളക്കുന്നത് വെച്ചും പൊട്ടത്തരാന്ന്. സ്വന്തം അമ്മേനെ വരെ പറഞ്ഞിട്ട് എന്നാ ഈ ഒരു ദിവസം പറയുന്നതാണ് ഈ വിനീത് ശ്രീനിവാസൻ. വിനീത് ശ്രീനിവാസൻ അല്ല, സോറി കേട്ടോ, അവൻ ഭയങ്കര ഡീസൻ്റാണ് കേട്ടോ, ധ്യാൻ ശ്രീനിവാസൻ. കാരണം എന്ന് വെച്ചാൽ അമ്മ പൊറോട്ട വേണമെന്ന് പറഞ്ഞിനി അച്ഛനിടെ ICU കിടക്കും വന്ന് അങ്ങനത്തെ മോനാന്ന്, അത് വന്നിട്ട് തഗ്ഗാന്ന് എന്ന് പറഞ്ഞിട്ട് എല്ലാവരും ഹേ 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 എന്ന് പറഞ്ഞിട്ട് ചിരിക്കുകയും ചെയ്യുന്നു. ആലോചിച്ച് നോക്കണം, നമ്മൾ അധപ്പതനമാണ് നമ്മളത്, നമ്മൾ അധംപതിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയുള്ള ഈ പിന്നെ എന്താ പറയുക ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്ന ഇവന്മാരെ കൊണ്ട് നമ്മളിങ്ങനെ പൊറുതി മുട്ടിയിട്ടാണുള്ളത്. ഇവനൊക്കെ എന്തെന്നാ അടിച്ചത് എന്ന് എനിക്കറിയില്ല. ഇത്രയും ആൾക്കാരുടെ മുമ്പ് പോയിട്ട് ഇങ്ങനെയൊരു പാട്ട് പാടണമെങ്കിൽ ഇവനൊക്കെ വീട്ടിലാളില്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കട്ടെ. ഇവൻ്റെ പിന്നെ അമ്മയും മറ്റേ പെങ്ങന്മാരും ഇവരൊക്കെ ഇരിക്കുമ്പോൾ ഇങ്ങനെയൊരു പാട്ട് പാടുമോ? അല്ല, ഇവനെന്നാ വിചാരിക്കുന്നത്? ഇതൊന്നും ഇവർക്കൊന്നും ഇല്ലാത്തതാണോ? എല്ലാ സ്ത്രീകൾക്കും ഉള്ളതല്ലേ ഇതൊക്കെ? പിന്നെ ഇവനിങ്ങനെ ഈ പാട്ടിലൂടെ എല്ലാ മനുഷ്യന്മാർക്കും ഉള്ളതല്ലേ, ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കെല്ലാം ഉള്ളത് തന്നെയാണ്. എന്നിട്ട് ഇവനിങ്ങനെ പാട്ടിലൂടെ യാതൊരു ഉളുപ്പും ഇല്ലാതെ പറയുക, ഒരു 10-200 മൊണ്ണകൾ ഇതിങ്ങനെ കേട്ടിട്ട് ഈ he he എന്ന് പറഞ്ഞിട്ട് ചിരിക്കുക. എന്നിട്ട് അതിന് ഡാൻസ് ചെയ്യാൻ വേറൊരു ഒരു മൊയന്ത്, വേറെ ഡാൻസ് ചെയ്യാനൊരു മൊയന്ത്. എന്തൊരവസ്ഥ! മലയാളികളിങ്ങനെ അതമ്പതിച്ചു പോയല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഒരെണ്ണെങ്കിലും ചോദിച്ചിട്ട് ഒന്ന് കയറിയിട്ട് ട എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ തന്നെയില്ലേ എന്തൊരാശ്വാസമായിരിക്കും എന്നറിയാം. അത് ഒരൊന്നൊന്നര വൈറലായിരിക്കും അത്, അത്രേ എനിക്ക് പറയാനുള്ളൂ. കാരണം എന്ന് വെച്ചാൽ ജനങ്ങൾ മുഴുവൻ കൈയടിക്കും, ലോകം തന്നെ കൈയടിക്കുന്നേ ഞാൻ പറയുള്ളൂ. അമ്മാതിരി തോന്നിയവാസാന്ന് കാണിക്കുന്നത്. പിന്നെ ഇവനെയൊക്കെ വെച്ച് ചില ആൾക്കാർ ഇപ്പോഴും സിനിമ എടുക്കുന്നുണ്ടല്ലോ. എൻ്റെ അനിയന്മാരെ, എൻ്റെ പ്രൊഡ്യൂസർമാരെ, ദൈവത്തെ ഓർത്തിട്ട് ഇവനെയൊന്നും ഒരു സിനിമയിൽ നിങ്ങൾ വിളിക്കരുത്. ഇവൻ്റെയൊക്കെ അഹങ്കാരം ഒന്ന് കുറച്ച് കൊടുക്കുക അങ്ങനെയെങ്കിലും. ഇത് കുറേയെണ്ണം വന്നിട്ട് ഇവനെ കൊണ്ട് തലയിൽ വെച്ച് നടക്കുന്നതുകൊണ്ടാണ് ഇവനൊക്കെ ഇങ്ങനെ അഹങ്കാരത്തിൽ ജീവിക്കുന്നത്. ഇവൻ്റെയൊക്കെ അഹങ്കാരം എന്തിനാണ് വെറുതെ ഇങ്ങനെ നമ്മളൊക്കെ കേൾക്കുന്നത്? ഈ സിനിമാക്കാർ, സിനിമ എന്ന് പറയുന്നൊരു പവിത്രമായൊരു കല, ആ കല എന്ന് പറയുന്നത് ഒരുപാട് ആൾക്കാർ കഷ്ടപ്പെട്ടിട്ടുണ്ട് അതിൻ്റെ അകത്ത്. എന്നിട്ട് ഇവനെ പോലെയുള്ള പുഴുക്കുത്തുകൾ ഇപ്പോഴും വന്നിട്ട് പുത്തൻ പണത്തിൻ്റെ മറ്റേ തരവും കാണിച്ചിട്ട് സകല ആൾക്കാരെയും തെറിയും പറഞ്ഞിട്ട് എന്തൊരു വിലയുള്ളത് സിനിമാ താരങ്ങൾക്ക്? എൻ്റെ ഒരു അഭിപ്രായത്തിന് ഈ ശ്രീനാഥ് വാസിനി എന്നുള്ള കാര്യം ഞാൻ പറയാം, ഇവൻ്റെ ഒന്നും കൂടെ അഭിനയിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു പെണ്ണുങ്ങളെയും വിടല്ലേ. കാരണം എന്ന് വെച്ചാൽ ഒരു റെസ്പെക്റ്റും ഇല്ലാതെ ഒരു വ്യക്തിയാണ്, ഒരു റെസ്പെക്റ്റും ഇല്ല, ഒരു മാനേഴ്സും ഇല്ല, ഒന്നുമില്ല. വായിക്ക് വന്നത് കോതക്ക് പാട്ട്, ഞാനെന്തോ വലിയ സംഭവമാണ്, എനിക്കിതൊക്കെ പാടാം, എനിക്കിതൊക്കെ അനുവദനീയമാണ് എന്നുള്ള ഒരു ധാർഷ്ട്യമാണ് ഇവനൊക്കെ, ധാർഷ്ട്യമാണ്. അല്ലാതെ വേറെ ഒരു തേങ്ങാക്കൊലിയില്ല. കൃത്യമായിട്ട് പൈസ മേടിച്ചു പോകുന്നുണ്ട്. ഇവനെ ചുമന്നുകൊണ്ട് നടക്കാൻ കുറേ ന്യൂ ജനറേഷൻ എന്ന് പറഞ്ഞിട്ട് കുറേ ടീമുകളുണ്ട്, മണ്ണാങ്കട്ടകൾ, ഊളകൾ, അത്രയേ ഞാൻ പറയുന്നുള്ളൂ.
ഇമ്മാതിരി തോന്നിയവാസം കാണിക്കുന്ന ചില ടീമുകളെ, മലയാള സിനിമയെ പറയിക്കുന്ന, നമ്മുടെ പാരമ്പര്യങ്ങളെ പറയിക്കുന്ന, നമ്മുടെ നാടിനെ പറയിക്കുന്ന ചില ഊളകൾ, ഇവനെയൊക്കെ ചുമന്നുകൊണ്ട് കിടക്കുന്നവന്മാരെയാന്ന് എനിക്ക് പറയാനുള്ളത്. എന്ത് ഇവനൊന്നും ഇല്ലേ സിനിമ നടക്കൂലേ? ഇപ്പോഴീ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന സിനിമയിൽ ഇവനില്ലെങ്കിൽ എന്താ നടക്കൂലേ? ഇവന് പകരം എത്ര കുട്ടികളുണ്ട് നല്ല രീതിയിൽ ജീവിക്കുന്ന, നല്ല രീതിയിൽ നല്ല അച്ഛനും അമ്മമാർക്ക് പറഞ്ഞ എത്ര ആൾക്കാരുണ്ട്, നല്ല കുടുംബത്തെ പറഞ്ഞവർ എത്രയുണ്ട്. ഇവനെ പോലെ ഇതും അടിച്ച് എന്തോ അടിച്ച് നാട്ടുകാരെ തെച്ചും തെറിയും പറഞ്ഞ് നടക്കുന്ന ഇവനെ വേണ ഒരുത്തനോടി ഉണ്ടായിട്ടില്ലല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. വളരെ കഷ്ടം. നമ്മുടെ നാടിനെ തന്നെ പറയിച്ചു കടന്ന്, കേരളത്തെ തന്നെ പറയിച്ചു. അപ്പോൾ എനിക്ക് തോന്നുന്നത് ആ മൊണ്ണകളിൽ, ഈ അയർലൻഡിലിരിക്കുന്ന മൊണ്ണകളുടെ വിചാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ കേരളത്തിനെയല്ലേ പറയുന്നത്, പറയട്ടെ, ആ കേരളത്തിലെ പെണ്ണുങ്ങളില്ലേ, നമ്മളെ പെണ്ണുങ്ങളിന്നല്ലല്ലോ, അതായിരിക്കും ഇവനൊക്കെ വിചാരിക്കുന്നുണ്ടാവുക. അല്ലെങ്കിൽ മറ്റേ ഈ അവയവങ്ങൾ പറഞ്ഞിട്ടാണല്ലോ കസറുന്നത്, ആ നമ്മളെ അല്ലല്ലോ, ഏതോ കേരളത്തിലല്ലേ. അങ്ങനെ ചിന്തിക്കുന്നവരാണ് ഏറ്റവും കൂടുതൽ എന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്തിനാന്നടാ ഡോളറും കൊണ്ടുപോയിട്ട് ഡോളറും കൊടുത്തിട്ട് ഇങ്ങനെയുള്ള കടിക്കുന്ന പട്ടികളെയും കൊണ്ട് പോകുന്നത്? ഇതിലും നല്ലത് വേറെ ഏതെങ്കിലും പണിക്ക് പോകുന്നില്ലായിരുന്നു. അല്ല, അത് ആലോചിക്കുന്നു. അപ്പോൾ സുഹൃത്തുക്കളെ, വേറെ എന്തെന്നാ പറയേണ്ടത്? ഇത്രയും പറഞ്ഞിട്ടില്ലെങ്കിൽ നമുക്ക് ഉറക്കം വരത്തില്ല. അതാണ് അമ്മാതിരി തോന്നിയവാസല്ലേ കാണിക്കുന്നത്. sreenadhbasi എവിടെ നിന്ന് വന്നടാ ഇവനായിരുന്നു? ഇവൻ എവിടെ നിന്ന് വന്നതാണ്? ഒരിക്കൽ കരഞ്ഞു വിളിച്ചു പോയതാന്നേ ഒരു മാധ്യമപ്രവർത്തകനെ എന്തോ പറഞ്ഞിട്ട്, അത് കഴിഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ വാടിയുടെയും കൊണ്ടിട്ട് കരഞ്ഞ് കാല് പിടിച്ചിട്ടാണ് വീണ്ടും സിനിമയിൽ കയറീനി. അത് മനസ്സിലാകുന്നില്ല. എൻ്റെ പൊന്നു ലാലേട്ട, എൻ്റെ പൊന്നു മമ്മൂക്ക, ഇമ്മാതിരി തോന്നിയവാസികളെയൊന്നും നിങ്ങൾ ഒരു കാരണവശാലും നിങ്ങൾ കൂട്ടരുത്. അതായത് യുവമാരൊക്കെ പടിയടച്ച് പിണ്ടം വെക്കണമെന്നാണ് ഞാൻ പറയുള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എൻ്റെ മക്കളെ, നിങ്ങൾ ഇതിൻ്റെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പെട്ടു എന്ന് പറ, ഇല്ലെങ്കിലിടോ നിൻ്റെ വീഡിയോ നമുക്ക് ഇഷ്ടമല്ല എന്ന് പറ. നന്ദി, നമസ്കാരം.